ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പണിയായല്ലോ കൊച്ചേ.
പണി എരന്ന് വാങ്ങിക്കുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ റസ്മിൻ എന്നുള്ള കണ്ടസ്റ്റൻ്റ് അത് തന്നെയാണ് ചെയ്തത്. അവരെന്നെ പിടിച്ച് നോമിനേഷനിലേക്ക് ഇട്ടു. കാരണം വളരെ വിചിത്രമാണ്. കാരണം അവർക്കതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവരത് വഴിയെ പോയ പണി ഏറ്റുവാങ്ങി എന്ന് പറഞ്ഞ പോലത്തെ ഒരു പരിപാടി ചെയ്തുകൊണ്ടാണ് അവർക്കങ്ങനെ കിട്ടിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ നോമിനേഷനിലേ വരില്ലായിരുന്നു ചിലപ്പോൾ. ഇപ്പോൾ ദാ വോട്ടിങ്ങിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവർ ലാസ്റ്റ് പൊസിഷനിലോ സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലോ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെയും നോറയും കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ജയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജയിലിൻ്റെ റൂളിനെ ബ്രേക്ക് ചെയ്ത് പവർ ഹൗസിൻ്റെ ആഹാരം എടുത്തിട്ട്, എന്തോ പനീറോ എന്തോ എടുത്തിട്ട് ആരും കാണാതെ ഈ റസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ജാസ്മിനും നോറയ്ക്കും കൊടുത്തു. ഇതാണ് അവർ ചെയ്ത കുറ്റം. മറ്റുള്ള എല്ലാവരും ഇത് റൂളിന് എഗെയിൻസ്റ്റ് റൂൾ തന്നെയാണ്. അവർ ഈ ഒരു കാരണം പറഞ്ഞാണ് ഈ കണ്ടസ്റ്റൻറ്റിനെ നോമിനേഷനിലേക്ക് ഇട്ടത്. അവർക്കത് ചെയ്യാതിരിക്കാമായിരുന്നു. ജയിലിൽ പിടിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ റൂളുകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അല്ലാച്ചെങ്കിൽ ബിഗ് ബോസിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് ഇവർ വെറുതെ കൊണ്ടുപോയിട്ട് ആ ഭക്ഷണം അവർക്ക് കൊടുക്കുകയും അതിൻ്റെ പേരിലൊരു പണി കിട്ടുകയും നോമിനേഷനിൽ വരികയും ചെയ്തു. ഇനിയൊരു പക്ഷേ എങ്ങാനും കഷ്ടകാലത്തിന് വോട്ട് കുറഞ്ഞ് പുറത്താക്കപ്പെടുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്കിത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നുക. കാരണം ഒരാവശ്യമില്ലാത്ത കാര്യം ചെയ്തിട്ടാണ് ഈ പണി മേടിച്ചത്. അങ്ങനെയാണ് ചിലർ. ഈ വ്യക്തി കുറേ കാര്യങ്ങളിൽ നല്ല രീതിയിൽ കളിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വർത്തമാനം പറയാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ചില ബുദ്ധിയില്ലാത്ത പ്രവർത്തികൾ ചെയ്ത് സ്വയം കുഴി തോണ്ടുക എന്ന് പറയില്ലേ, അതാണിപ്പോൾ ഈ വ്യക്തി ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയത്.